ഹലോ നമസ്കാരം. ഇന്നൊരു പുതിയ എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയത്തിൻ്റെ റിപ്ലൈ, മറുപടി വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെയൊക്കെ, അതായത് നിങ്ങളൊരു സം ജിമ്മിനെ ആദ്യമായി സമീപിക്കുമ്പോൾ നിങ്ങളുടെ ഡൗട്ട്, അതായത് ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മസിൽ വരും, അതായത് ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. അതായത് ഒരാൾ അഡ്മിഷൻ എടുത്താൽ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം, നമുക്ക് എത്ര കാലം കഴിഞ്ഞ്, നമ്മൾ എത്ര ദിവസം, അതായത് എത്ര കാലം ചോദിക്കില്ല, എത്ര ദിവസം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോഡി വരും. ഇതാണ് എല്ലാവരുടെയും സംശയം. ഈ ഒരു സംശയത്തിന് വ്യക്തമായ ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു മറുപടി, വ്യക്തമായ ഉത്തരം എന്ന് പറയാൻ കഴിയില്ല. എൻ്റെ പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഉള്ള ഒരു മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ജിമ്മിനെ സമീപിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു പൊതു സംശയമാണ്, ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ ബോഡി എത്ര കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ എത്ര ദിവസം കഴിയുമ്പോൾ ഡെവലപ്പ് ആവും. പലരും വന്ന് അഡ്മിഷൻ എടുക്കുന്നു, ഉടനെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആ ചേട്ടാ അല്ലെങ്കിൽ കാക്ക എത്ര, അല്ലെങ്കിൽ മാസ്റ്റർ എത്ര ദിവസം കഴിയുമ്പോൾ നമുക്ക് ഒരു ബോഡി സെറ്റായി വരും? അല്ലെങ്കിൽ ചിലർ വന്ന് എന്നോട് ചോദിക്കുന്നതാണ്, അടുത്ത മാസം പതിനഞ്ചാം തീയതിയാണ് കല്യാണം, അതിന് മുന്നേ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. ചിലർ വന്ന് പറയും കോളേജ് തുറക്കണം, അടുത്ത രണ്ട് മാസം കഴിഞ്ഞ് കോളേജ് തുറക്കും, അല്ലെങ്കിൽ ഇരുപതാം തീയതി കോളേജ് തുറക്കും, പതിനഞ്ചാം തീയതി കോളേജ് തുറക്കും, അപ്പോഴത്തേക്കും എനിക്കൊന്ന് സെറ്റായിട്ട് എനിക്ക് ഫസ്റ്റ് ഇൻട്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുമ്പോൾ എനിക്കൊന്ന് സെറ്റായി പോകണം, അല്ലെങ്കിൽ കല്യാണത്തിന് ഡ്രസ്സ് ഇടുമ്പം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ചില ലേഡീസുകൾ ഒക്കെ വരുന്ന അഡ്മിഷൻ എടുക്കുമ്പോൾ ചോദിക്കുന്നതാണ്, ഫംഗ്ഷൻ ഉണ്ട്, അടുത്ത മാസം ഒരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അടുത്തൊരു പ്രത്യേക കാര്യമുണ്ട്, അവിടെ നമ്മൾ പോകുമ്പോൾ ഡ്രസ്സ് തച്ച് വെച്ചേക്കാണ്, അപ്പം ചെറിയതായിട്ടാണ് തച്ച് വെച്ചേക്കുന്നത്, അളവ് പ്രശ്നമാണ്. അപ്പം നമുക്ക് ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഡ്രസ്സ് സ്യൂട്ടാവണം, അതിന് വേണ്ടി നമുക്കൊന്ന് റെഡിയാക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജിമ്മിലേക്ക് വന്നത്. പല പയ്യന്മാരും പറയുന്നൊരു കാര്യമുണ്ട്, സ്കൂൾ തുറക്കുമ്പോൾ പതിനാറ് വയസ്സ് പയ്യന്മാരൊക്കെ പറയുന്നൊരു സംഭവമാണ്, സ്കൂൾ തുറക്കാറായി, പ്ലസ് വണ്ണിൽ അഡ്മിഷൻ വന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ക്ലാസ് തുറക്കാറായി, അതിന് മുന്നേ നമുക്കൊന്ന് ബോഡി ബിൽഡ് ചെയ്യണം. ഇത് കൊച്ചു കുട്ടികളുടെ മാത്രം കാര്യമില്ല, വലിയ ആൾക്കാരുടെ കാര്യം ഇതാണ്. ഇപ്പം ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് കോളേജിലേക്ക് ചേർന്നു, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് മറ്റൊരു കോളേജിലേക്ക് പോകുന്നു. അപ്പം ഞാൻ പല കഴിഞ്ഞ സ്റ്റഡി ചെയ്ത സ്ഥലത്ത് അല്ലെങ്കിൽ പഠിച്ച സ്ഥലത്തൊക്കെ ഞാൻ കുറച്ച് മെലിസായിരുന്നു, അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ എന്നെ കുറച്ച് ആൾക്കാർ ബോഡി ഷേമിങ് ഒക്കെ ചെയ്തൊരു സാഹചര്യമാണ്. പക്ഷേ എനിക്ക് അതിൽ നിന്നൊക്കെ ഒരു മോട്ടിവേഷൻ ഉള്ള രീതിയിൽ വേണം, അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് മറ്റുള്ളവരെ കാണിക്കണം, ഞാൻ മാറി എന്ന് കാണിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം അതിനു വേണ്ടി എനിക്ക് തയ്യാറാവണം, ഇത്ര ദിവസത്തേക്കുള്ള എനിക്ക് റെഡിയാവണം. ഇതാണ് എല്ലാവരുടെയും കാര്യം. എത്ര ദിവസം കൊണ്ട് എനിക്ക് റെഡിയാക്കാൻ പറ്റും?
ഇങ്ങനെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ജിമ്മിലേക്ക് വരുന്നത്. ഇപ്പോൾ പണ്ട് കാലത്ത് ഞാൻ ഉൾപ്പെടെ ഉള്ളവർ തുടങ്ങി, അല്ലെങ്കിൽ എനിക്ക് മുന്നേ ഉള്ളവരൊക്കെ തുടങ്ങിയത് ജിമ്മിനെ സമീപിച്ചത് ഒരു സ്പോർട്സ് സ്പിരിറ്റോട് കൂടി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊരു അത്ലറ്റിക്കോ അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡറോ നമ്മൾ സ്പോർട്സിൽ കുറച്ച് മുൻനിരയിൽ വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒക്കെ ജിമ്മിനെ സമീപിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള ആൾക്കാർ ജിമ്മിനെ സമീപിക്കുന്ന കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവർക്ക് ആകാംക്ഷ കൂടുതലാണ്. അപ്പം ആകാംക്ഷയും ഒരു ആകാംക്ഷയിലധികം പ്രതീക്ഷകളുമൊക്കെ ആയിട്ടാണ് അവർ ജിമ്മിനെ സമീപിക്കുന്നത്. ഇത്തരക്കാർക്ക് ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അപ്പോൾ ഇത് കേൾക്കുന്നവർ വിചാരിക്കും, ഓ പിന്നെ ജിമ്മിൽ വന്നാൽ പിന്നെ മസിൽ വരാതിരിക്കാനാണ് പിന്നെ വരുന്നത്, ജിമ്മിൽ വന്നാൽ മസിൽ വരും. ഇതൊക്കെയാണ് പലരുടെയും ധാരണ. ചില ആൾക്കാർ ആ ജിമ്മിനകത്തോട്ട് വരാതെ തന്നെ പുറത്തിരുന്ന് കമൻറ്റ് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളൊരു ജിമ്മിനെ സമീപിച്ച് അവിടെ എന്താണ് നടക്കുന്നത്, അവിടുത്തെ ട്രെയിനിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടെ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക, അത് ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്നല്ലാണ് സംഭവം. പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഇപ്പം നമ്മളൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ബോഡിയുമായിട്ട് ആദ്യമായിട്ട് നമ്മളൊരു ജിം ട്രെയിനിങ് സെൻറ്ററിലേക്ക് വരികയാണ്. ജിമ്മിൽ വന്നു, ഫസ്റ്റ് അഡ്മിഷൻ എടുത്തതിന് ശേഷം പലരും പല രീതിയിലാണ് വർക്കൗട്ടിനെ സമീപിക്കുന്നത്. ആ വർക്കൗട്ടിനെ സമീപിക്കുന്നതിന് മുന്നേ ഈ വരുന്ന ആളിന് അഡ്മിഷൻ എടുക്കുന്നതിന് ആൾക്കാർക്ക് ഒരു മൂന്ന് തരം അല്ലെങ്കിൽ ഒരു നാല് തരം ക്യാരക്ടർ ഉണ്ടാവും. ചില ആൾക്കാർ ഇതേക്കുറിച്ച് വല്ല വലിയ ധാരണ ഇല്ലാത്ത ആൾക്കാരായിരിക്കും. ചില ആൾക്കാർക്ക് അവർക്ക് കുറേ ആകാംക്ഷകളിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത ഒരുപാട് ധാരണകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ അങ്ങനെ ചെയ്യാം എന്നൊക്കെയുള്ള ധാരണ ഉണ്ടായിരിക്കും. ചില ആൾക്കാർ ഒരു ഷേപ്പ്ലെസ് ആയിട്ട് ഒരു ബബ്ലു ടൈപ്പ് ബോഡിയുള്ള ആൾക്കാരായിരിക്കും. ചില ആൾക്കാർ ജനറ്റിക് ബോഡിയുള്ള ആൾക്കാർ, അവർ വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും അവരുടെ ഫിസിക്കിൽ ഒരു മെയിൻറ്റെയിൻ ചെയ്ത ഒരു ഷേപ്പ് തന്നെ ആയിരിക്കും. അവരുടെ റെഗുലർ ആയിട്ടുള്ള ആക്ടിവിറ്റിയും കാര്യം കൊണ്ടും അവരുടെ ജനറ്റിക് ആയിട്ടുള്ള ഒരു ബോഡി ഷേപ്പ് അവർക്കുണ്ടായിരിക്കും. അവർ അവരുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ ഒക്കെ കാരണം അവർക്ക് കുറച്ച് മസിൽ സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. അത് ഒരു ടൈപ്പ് ആൾക്കാർ. മറ്റൊരു ടൈപ്പ് ആൾക്കാർ സാധാരണ ആൾക്കാർ, അവർ റോബോട്ട് സ്റ്റൈലിലുള്ള ആൾക്കാരാണ്. നമ്മൾ കീ കൊടുത്താൽ മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. സത്യത്തിൽ ഈ കീ കൊടുത്താൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും ഭാവിയിൽ കുറച്ചെങ്കിലും റിസൾട്ട് കിട്ടുന്ന ആൾക്കാർ.
ഇതിൽ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇതൊന്നുമല്ല. ഇത്തരത്തിലുള്ള ചില ആൾക്കാരാണ് ജിമ്മിലേക്ക് വരുന്നതും വർക്കൗട്ട് ചെയ്യുമ്പം സ്റ്റാർട്ടിങ് നമ്മൾ കാണും. നമ്മൾ ആര് വന്നാലും സംഭവം ആദ്യത്തെ ഒരാഴ്ച നമുക്ക് എടുക്കും. ഒരാഴ്ചയെന്നല്ല, ബേസിക്കായിട്ട് നമ്മളെ ജോയിൻറ്റും കാര്യങ്ങളും, അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുവിധ ആക്ടിവിറ്റിയും കാര്യങ്ങളും ചെയ്തിട്ടില്ലാത്ത നമ്മൾ ഒന്ന് ജോയിൻ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ ജോയിൻറ്റുകൾക്കൊക്കെ ഫ്ലെക്സിബിലിറ്റി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് ദിവസം നമ്മൾ മാറ്റി വയ്ക്കും. മൂന്നാല് ദിവസമൊന്നുമല്ല അതിന് വേണ്ടി വരുന്നത്, ഒരു മാസത്തോളം നമ്മൾ എടുക്കും. എന്നാലും ആദ്യത്തെ മൂന്ന് നാല് ദിവസം നമ്മൾ ഒന്ന് മെയ്യൊന്ന് വഴങ്ങി വരുന്നതിനും വർക്കൗട്ടുകൾ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന അഡീഷണൽ വെയിറ്റുകൾ നമ്മളെ ബോഡിയിൽ ബോഡി സ്വീകരിക്കുന്നതിനും അല്ലെങ്കിൽ ആ മസിൽസ്, അതായത് നമ്മുടെ മസിൽ സ്വീകരിക്കുന്നതിനും നമ്മൾ ചെയ്യാനൊരുങ്ങുന്ന ആക്ടിവിറ്റി വർക്കൗട്ടുകളെ നമ്മുടെ ശരീരം സ്വീകരിക്കുന്നതിനും അത് ചെയ്യാനായിട്ട് തയ്യാറാവുന്നതിനും കുറച്ച് ദിവസങ്ങളെടുക്കും. കുറച്ച് ദിവസങ്ങളെടുക്കും. ആ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് നമ്മളെ ബോഡി തയ്യാറാവുകയുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ നമ്മൾ ഓരോ വർക്കുകൾ അല്ലെങ്കിൽ ഓരോ വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജിമ്മിനെ സമീപിച്ച് ആദ്യത്തെ ഒരു ഫസ്റ്റ് മന്ത് നമ്മൾ ജിമ്മിൻ്റെ ആംബിയൻസ് അല്ലെങ്കിൽ അതിൻ്റെ മെഷീൻസ്, വർക്കൗട്ടുകളുടെ പേര്, അതിൻ്റെ ആക്ടിവിറ്റി, ആ മെഷീൻ്റെ ആക്ടിവിറ്റി എങ്ങനെയാണ്, അതിൻ്റെ മെഷീൻ്റെ ഓപ്പറേറ്റിംഗ് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ബോഡിയും ഉൾക്കൊള്ളുന്ന സമയമാണ്. ആദ്യത്തെ മൂന്ന് മാസവും നമ്മൾ ഈ ഒരു ഉൾക്കൊള്ളൽ പ്രക്രിയയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മെഷീനിൽ നമ്മൾ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി എങ്ങനെ മെയിൻറ്റെയിൻ ആവുന്നു, അത് നമ്മൾ ഏത് ആംഗിളിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മസിൽ റിയാക്ട് ചെയ്യും എന്നുള്ള ഒരു പ്രോഗ്രസ് അവിടെ നടക്കുന്നത്. അവിടെ ആ മൂന്ന് മാസത്തിൽ നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ, അതായത് ചെറിയ സ്റ്റിഫ്നെസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ആ മസിൽ ൻ്റെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഉണ്ടാകുന്ന ഒരു ടൈമാണ് ഈ ആദ്യത്തെ മൂന്ന് മാസം. ആദ്യത്തെ മൂന്ന് മാസവും ഈ ഒരു തയ്യാറെടുപ്പുകൾ മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. ഈ തയ്യാറെടുപ്പുകൾ നടക്കുന്ന സമയത്ത് നമുക്ക് ചില ചേഞ്ചസ്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ടാകാം. അതായത് മസിലിൻ്റെ ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ ചെറിയൊരു സ്ട്രെങ്ത്, ബാലൻസിങ് ഒക്കെ നമുക്ക് ശരീരത്തിൽ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ പറ്റും. നമ്മൾ ഈ ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് ഈ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കിയെടുത്ത ആ ഒരു അവസ്ഥയിൽ നിന്നും അടുത്തൊരു മൂന്ന് മാസം, അതായത് നമ്മൾ പ്രോപ്പറായിട്ട്, അതായത് നമ്മൾ ഈ മൂന്ന് മാസം കൊണ്ട് നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു പോസ്റ്ററൊക്കെ പഠിച്ചെടുത്തതിന് ശേഷം, അതായത് ആത്മാർത്ഥമായിട്ട് ഈ വർക്കൗട്ട് തുടരാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. പോസ്റ്ററൊക്കെ എടു പഠിച്ചെടുത്തതിന് ശേഷം ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് അടുത്ത മൂന്ന് മാസം പ്രോപ്പർ വർക്കൗട്ടിനായിട്ട് തയ്യാറാകും. ചെറിയ ബേസിക് വെയിറ്റുകൾ ഉപയോഗിച്ചിട്ട് പ്രോപ്പർ വൈറ്റ് വർക്കൗട്ടുകളായിട്ട് ഉപയോഗിക്കും. അതായത് ഈ പഠിക്കുന്ന ആദ്യത്തെ ഒന്നാമത്തെ ദിവസം മുതൽ മൂന്നാമത്തെ ദിവസം വരെ ചില ആൾക്കാർ വന്നിട്ട് പല വെയിറ്റുകൾ എടുക്കും, പല മെഷീനുകൾ ഉപയോഗിക്കും. ചിലപ്പം ഒരു ട്രെയിനർ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കില്ല, അതല്ലാതെയൊക്കെ മിക്സ് ചെയ്തെടുക്കും, പല അവിയൽ പരുവത്തിലെടുക്കും. ഈ അവിയൽ പരുവത്തിൽ എടുത്ത് പല അറിഞ്ഞൂടാത്ത കാര്യങ്ങളുമൊക്കെ ചെയ്ത് ഇവരിതിലൊരു ഇവർ ഇവരറിയാതെ തന്നെ ഇവരിലൊരു മാറ്റം സംഭവിക്കും, ഒരു അനലൈസിങ് നടക്കും. അതായത് അവരുടെ ബുദ്ധി യുക്തിയൊക്കെ ഉപയോഗിച്ചിട്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്ത് ആ അത് ശരിയാക്കാനായിട്ട് ട്രൈ ചെയ്ത് അതിലൊരു കുഴമ്പ് പരുവമൊക്കെ ആക്കി എടുത്തതിന് ശേഷം മൂന്നാമത്തെ മാസം തീരുമ്പം ഇവർക്ക് സ്വമോ സ്വമേധയാ ഒരു ഐഡിയ വരും, ആ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സമയമേ മൂന്ന് മാസം കൊണ്ടാകും. ഈ സമയത്തിൽ നിന്ന് നേടിയെടുത്ത അറിവുകൾ വെച്ച് അടുത്ത മൂന്ന് മാസം കൊണ്ട് നമ്മൾ ചെയ്ത് ഉണ്ടാക്കാൻ പോകുന്ന വർക്കൗട്ട്, ചെറിയ വെയിറ്റുകൾ അല്ലെങ്കിൽ അവർ കയ്യിൽ സ്ട്രെങ്തിനനുസരിച്ചുള്ള വെയിറ്റുകളൊക്കെ ഉപയോഗിച്ച് പ്രോപ്പറായിട്ട് മസിൽസ് പോസ്ചർ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട്, അതായത് നമ്മുടെ ശരീരത്തിൽ ഓരോ പോസ്റ്റർ അതായത് എടുക്കുമ്പം ഓരോ വർക്കൗട്ടിനും അതിൻ്റേതായിട്ടുള്ള ഒരു പെർഫെക്റ്റ് പോസ്റ്ററുണ്ട്. അതായത് ഓരോന്നും ചെയ്യുന്നതിൻ്റെ ആ ഒരു പൊസിഷൻ്റെ ലെവൽ, പൊസിഷൻ ഓരോന്നിനും ഓരോ പൊസിഷൻ ഉണ്ട്. നമ്മൾ ചുമ്മാ ഇരുന്നുകൊണ്ട് ഒരു വർക്കൗട്ട് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഓരോന്നിനും ഓരോരോ സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചറിൽ നിന്നുകൊണ്ടേ നമുക്ക് വർക്കൗട്ടുകൾ ചെയ്യാം. അതിനകത്ത് സ്ട്രക്ചറിൽ വരുന്നത് നമ്മളെ സ്റ്റാൻഡിങ് രീതി, ബെൻഡിങ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പുള്ള്, പുഷ്, മിഡിൽ, ഈ ഒരു മൂന്ന് ആംഗിളുണ്ട്. അതായത് നമ്മൾ പുള്ള് ചെയ്യാനും പുഷ് ചെയ്യാനും, പിന്നെ ഇതിൻ്റെ റിവേഴ്സ് പുള്ളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ആംഗിളുകൾ നമ്മൾ ജിമ്മിനെ സംബന്ധിച്ച് വർക്കൗട്ടിൽ മൂന്ന് രീതിയാണ് വരുന്നത്. ഒന്ന് സെവൻറ്റി ഫൈവ്, ഒരു നയൻറ്റി ഡിഗ്രി, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി വരും. ഈ ഈ മൂന്ന് ആംഗിളുകളിൽ നിന്നുള്ള വർക്കൗട്ടുകൾ നമ്മൾ പഠിച്ചതിന് ശേഷം മൂന്നാമത്തെ ആഴ്ചയിൽ നിന്ന് ഈ രീതിയെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങാനായിട്ട് ശ്രമിക്കും. ഈ ആറ് മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു മാറ്റം, ബേസിക്കായിട്ടുള്ള ചെറിയ മാറ്റം ശരീരത്തിൽ കൊണ്ടുവരാനേ സാധിക്കത്തുള്ളൂ. ഈ ആറ് മാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഈ ഒന്നാമത്തെ ദിവസം മുതൽ ഈ പറഞ്ഞ രീതിയിൽ പരീക്ഷിച്ച് ആറ് മാസം വരെയും എത്തിയ ഒരാൾക്ക് കിട്ടുന്ന ഒരറിവ്, കറക്റ്റായ ഒരറിവ് കിട്ടും. അയാൾ സ്വയം പരീക്ഷിച്ചോ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു കൊടുത്തോ തൻ്റെ ശരീരത്തിൽ പെടുത്തിയ മാറ്റം ആറാമത്തെ മാസം അയാൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അയാൾക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാത്ത് കിട്ടിക്കാണും. അതായത് ജിമ്മിലൂടെ സഞ്ചരിക്കാൻ അയാൾ ഒരു ബോഡി ബോഡി ബിൽഡിംഗ് ലൈഫ് സ്റ്റൈലിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു പാത്ത് അയാൾക്ക് കിട്ടിക്കാണും. ആ ആറുമാസം കംപ്ലീറ്റ് ചെയ്യുമ്പം അയാൾ പെർഫെക്റ്റായിട്ട് ഒരു പോസ്റ്റർ കണ്ടെത്തും. അതായത് ആ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കും. വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആ സമയത്ത് വെച്ച് ഉണ്ടാക്കിയെടുക്കത്തേ ഉള്ളൂ. ആറ് മാസം വരെ ആവും. അപ്പോൾ നമ്മൾ ജിമ്മിൽ അഡ്മിഷൻ എടുത്ത് ആറ് മാസമായി. ആറ് മാസം വരെ ആകുമ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ജിമ്മിൻ ജിമ്മുമായി ബന്ധപ്പെട്ട ഒരു ആംബിയൻസും അതിനെ ഉൾക്കൊള്ളാനും മെഷീനുകളുടെ ഓപ്പറേറ്റിങ്ങും ആദ്യം പഠിച്ചതിന് ശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ മാസം മുതൽ ഓരോ ആംഗിളിലും കറക്റ്റ് പോസ്ചർ ഡെവലപ്പ് ചെയ്തെടുക്കാനും അതിൻ്റെ പൊസിഷൻ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പൊസിഷൻ ക്രമീകരിച്ച് ആ പാത്തിലൂടെ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പഠിക്കുകയുള്ളൂ ആറാമത്തെ മാസം. ഈ ആറാമത്തെ മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ഇത്രയും കൊണ്ട് എത്തിച്ച ഒരാളിന് ഒരു മിനിമം ലെവല് ബോഡി സ്ട്രെങ്ത്, ബോഡിയിലൊരു ചെറിയ രൂപമാറ്റം ഇത്രയും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഈ ആറുമാസം കഴിയുമ്പം നമ്മുടെ ഫാറ്റ് ലോസ് ആവാനായിട്ട് തുടങ്ങും. നമുക്ക് ശരീരമൊക്കെ ഒന്ന് ഉരുകി ഫാറ്റൊക്കെ ഒന്ന് കുറയാനായിട്ടുള്ള പ്രവർത്തനം ശരീരത്തിൽ തുടങ്ങത്തേ ഉള്ളൂ. അതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങളുമായിട്ട് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ആ ആറാമത്തെ മാസം മുതൽ നമുക്ക് രൂപമാറ്റം സംഭവിച്ചു വരുന്നതനുസരിച്ച് നമ്മുടെ ഫസ്റ്റ് ലെയർ ആയിട്ടുള്ള ശരീരത്തിൻ്റെ ഫാറ്റ് കുറഞ്ഞു തുടങ്ങും. അതായത് നമുക്ക് ഈ ഈ ഇതുവരെ ചെയ്ത വർക്കൗട്ടിന് വേണ്ടിയുള്ള എനർജി എല്ലാം ഉപയോഗിച്ചത് ഈ ഫസ്റ്റ് ലെയർ ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടായിരിക്കുന്ന ആ ഫാറ്റ് ഉപയോഗിച്ചായിരുന്നു. അപ്പം അത് ബാണായി വന്നു തുടങ്ങും. അപ്പം അടുത്ത മൂന്ന് മാസം, അതായത് ഒമ്പതാമത്തെ മാസത്തിലേക്കുള്ള സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ബാലൻസിങ് ആയിട്ടുള്ള എനർജി ഉപയോഗിച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നമുക്കൊരു ബോഡി ബിൽഡർ അല്ലെങ്കിൽ ഒരു ജിം ട്രെയിനി എന്നുള്ള ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ ഈ ആറ് മാസം മുതൽ ഒമ്പത് മാസം വരെയുള്ള ശ്രമത്തിൽ നിന്ന് നമുക്ക് നടക്കും. പ്രോപ്പറായിട്ട് ഒന്നാമത്തെ ഡേ മുതൽ ഈ ഒൻപതാമത്തെ ദിവസം മാസം വരെ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കറക്റ്റായ ഒരു വഴിയിലൂടെ ജിമ്മിൽ നമുക്കൊരു ബോഡി ബിൽഡറിൻ്റെ സ്റ്റാർട്ടപ്പ് തുടങ്ങി വയ്ക്കാൻ പറ്റും.
ഒന്ന് മുതൽ ഒൻപതാമത്തെ മാസം വരെ വന്ന ഒരു സ്റ്റാർട്ടപ്പ്. അതായത് ഇതൊരു ചാർട്ട് വഴി പോകുന്ന ഒരാളിന് മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ, ഇത് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പല വഴികളിലൂടെ പല പല വഴികളിലൂടെ സഞ്ചരിച്ച് പല രീതിയിൽ ജിമ്മിനെ സമീപിക്കുന്ന ഒരാളിന് ഇത് കിട്ടത്തില്ല. ഓരോ മൂന്ന് മാസം മൂന്ന് മാസം പ്രോപ്പർ വേയിൽ പോയി പ്രോപ്പറായിട്ടുള്ള ഒരു ഫങ്ഷൻ ശരീരത്തിന് നൽകുന്ന ഒരാളിന് മാത്രമേ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. അല്ലാതെ പല അവില് പരുവത്തിൽ പോയി പല രീതിയിൽ പല ദിവസം വന്നു, ഒരാഴ്ചയിൽ രണ്ട് ദിവസം വന്നു, മറ്റാഴ്ച വന്നില്ല എന്നുള്ള രീതിയിൽ സമീപിക്കുന്ന ആളിന് ഇത്തരത്തിൽ ഒരു രീതിയിൽ എത്തിച്ചേരാനായിട്ട് പറ്റത്തില്ല. അത് ഒരിക്കലും പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് അറിഞ്ഞു വെച്ചേക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ജിമ്മിലേക്ക് കയറി വന്ന് ദിവസങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല ഒരു ബോഡി ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം. ഒരിക്കലും ഒരു ജിമ്മിനെ സമീപിക്കുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് രണ്ടിൻ്റെ അന്ന് ഫംഗ്ഷന് പോകാൻ കുറയ്ക്കാൻ പറ്റുന്നൊരു സാധനമല്ല. തടിയല്ല നമുക്ക് മേശിരി പണി ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ട്. നമ്മുടെ ശരീരത്തിനെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്രയും സമയമെടുക്കും. ഇതല്ല നിങ്ങൾക്ക് രണ്ട് മാസം മുമ്പ് കൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന കുറേ സപ്ലിമെൻറ്റുകളുണ്ട്. അത് ശരിയായ പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരും. അതായത് നമ്മൾ ആ എനർജി അധികമായിട്ട് ഉപയോഗിച്ച് നമുക്ക് ശരീരത്തിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് പല സപ്ലിമെൻറ്റുകൾ കൊടുക്കാം. അതിനെ ശരീരത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാം, എനർജി ബൂസ്റ്റ് ചെയ്യാം, മസിൽ സ്ട്രെങ്ത് ആ സപ്ലിമെൻ്റ് ഉപയോഗിച്ച് കൂട്ടി കൊടുക്കാം. ഇതെല്ലാം ദിവസങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് സപ്ലിമെൻറ്റ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഫാസ്റ്റായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുമ്പം നടത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പല ന്യൂനവശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഒക്കെ ഉണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു പാത്ത് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ മൂന്ന് മാസം മൂന്ന് മാസം ഗ്രോത്ത് ചെയ്തുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ പോസിറ്റീവായിട്ടൊരു കാര്യം നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുക. ശരിയായ വഴി വേണോ കുറുക്ക് വഴി വേണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. ഇതിൻ്റെ ശരിയായ വശം ഇതാണ്. പക്ഷേ ഇത് മാത്രമല്ല നമുക്കിതിലേക്ക് കടക്കാനുള്ള വഴി. മറ്റ് സപ്ലിമെൻറ്റുകൾ ഉപയോഗിച്ച് മുന്നോട്ട് വരാം. ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ഒരു ജിമ്മിൽ വരുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ഒരാളെ മെയിനായിട്ട് വിളിച്ച് ഇത്രയും ബോധവൽക്കരിക്കുകയോ ചെയ്യാറില്ല ആരും. ഒരു സപ്ലിമെൻറ്റിൻ്റെ സെല്ലർ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അവർ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഇതൊന്നും പറയാറില്ല. അവർ പറയുമ്പോൾ വർക്കൗട്ടല്ല, നിങ്ങൾ ഇത് കുടിച്ച് അല്ലെങ്കിൽ ഈ ക്രിയാറ്റിൻ അല്ലെങ്കിൽ ഇതുപോലുള്ള സപ്ലിമെൻറ്റുകൾ ഉപയോഗിച്ച് പ്രോട്ടീൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരുപാട് സംഗതികൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകൂ. നിങ്ങൾ നിങ്ങളെ വർക്കൗട്ട് അധികം കൊടുക്കണ്ട, നിങ്ങൾ ശരീരത്തിന് ജോലി കൊടുക്കാതെ നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിച്ച് റെഡിയാവൂ എന്ന് പറയാറുണ്ട്. അത് അത് അവരുടേത് പ്രൊഫഷൻ, അവരുടേതായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് ടെക്നോളജി. അല്ലാതെ ഒരിക്കലും ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാരും പറഞ്ഞു കൊടുക്കില്ല. ഇതുകൊണ്ട് ജിമ്മിനെ സമീപിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ക്ലബിനെ സമീപിക്കുന്ന ഒരാളുടെ സംശയം അതിനുള്ള ഉത്തരവാണിത്. ഇത്രയും കാര്യങ്ങളുടെ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കാൻ. ഒരിക്കലും ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല നിങ്ങളുടെ ശരീരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. ഇത് ചിലപ്പോൾ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ തന്നെ എടുത്തിരിക്കാം. നിങ്ങൾ മനസ്സും ശരീരവും ഒരുപോലെ കൊണ്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ, മനസ്സിനെ ആകാംക്ഷയുടെ പിടിയിൽ നിന്നും വേർതിരിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷകൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. നിങ്ങൾ എപ്പോഴും ആകാംക്ഷകളുടെ പിടിയിൽപ്പെട്ട് അനാവശ്യ വർക്കൗട്ടുകളിലും ആ ഒരു ഫാൻറ്റസി വർക്കൗട്ടുകളിലും അനാവശ്യ സപ്ലിമെൻറ്റുകളുടെ ഉപയോഗത്തിലും നിങ്ങൾ പകുതി വഴിയിൽ പരാജയപ്പെടാതിരിക്കട്ടെ. നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള വേയിൽ സഞ്ചരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Have a great day. വീണ്ടും കാണാം.